Jojus home garden സ്വാഗതം. അപ്പോൾ ഇതൊരു സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഹോം ഗാർഡനിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന air plants എങ്ങനെ caring എങ്ങനെയാണ്, അപ്പോൾ air plants ഏതെല്ലാം തരത്തിലുള്ള ഹാങ്ങിങ് ഐഡിയാസ് എങ്ങനെയെല്ലാം, ആ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എങ്ങനെയെല്ലാം ഹാങ് ചെയ്യാന്നുള്ള മെത്തേഡ്സൊക്കെ ഈ പിക്കുകൾ വഴി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ air plants എന്ന് ടിലാൻഷ്യ വെറൈറ്റിയിൽപ്പെട്ട വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ്സ് ആണ്. അതിലൊരുപാട് എയർ പ്ലാന്റുകളുണ്ട്. പക്ഷേ എയർ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്നു എന്നാൽ യൂറോപ്യൻ കൺട്രീസിൽ പ്രചാരത്തിലുള്ളതുമായൊരു ചെടിയാണ് കേട്ടോ. സോയിലൊട്ടും തന്നെ ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ air plants എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് എങ്ങനെയാണിത് പ്ലാന്റ് ചെയ്യുന്നതെന്നുള്ള കുറച്ച് ഹാങ്ങിങ് ഐഡിയാസാണ് ആദ്യം കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആദ്യമൊക്കെ കണ്ടില്ലേ തടിയിലിങ്ങനെ വെച്ച് കെട്ടിയിട്ട്, അപ്പോൾ ഇപ്പോൾ നോക്കിയാൽ അറിയാം തടിയിലിങ്ങനെ വെച്ചിട്ടില്ല. ഇതൊക്കെ ഒരു ബഞ്ചായിട്ട് തന്നെയുള്ളതാണേ. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന എയർ പ്ലാന്റിൻ്റെ കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് ഹാങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു മദർ പ്ലാന്റ് ഉണ്ട്. മദർ പ്ലാന്റിൽ നിന്ന് വേറൊരു ബേബി പ്ലാന്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് മദർ പ്ലാന്റിന് അത്ര തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വലുതായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്താലേ ഇപ്പോൾ ഇതിന് ബേബി പ്ലാന്റ് വരാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഇത് നോക്കിക്കഴിയുമ്പോൾ അതിപ്പോൾ ഇതുണ്ട്. ഇത് റെഡ് കളർ വെറൈറ്റിയുടെയാണ് കേട്ടോ. കണ്ടോ, റെഡ് കളർ പതുക്കെ ഡെവലപ്ഡായി വരുന്നതാണ്. ഫ്ലവേഴ്സ് ആകാം മെച്യൂരിറ്റി കുറച്ചുകൂടി നമ്മൾ ഈ ലൈറ്റിൻ്റെ ഒരു അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ അതിനകത്ത് കൂടുതൽ എന്താ കളർ ഡെവലപ്മെൻറ്റ് വരിക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഹാങ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ തലകീഴായിട്ട് ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വാട്ടറിങ് നടത്തുകയാണെന്ന് വിചാരിക്കുക, വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കും. അപ്പോൾ വെള്ളം സ്വാഭാവികമായിട്ട് മുകളിലൊട്ടും നിൽക്കാതെ തന്നെ താഴോട്ട് പോരും. അപ്പോൾ ഹാങ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴേ വെള്ളം ഉള്ളത് പൊക്കോളും. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊരു ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് നമ്മളിത് നനച്ച് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഹാങ് ചെയ്യുമ്പോൾ തല കീഴായിട്ട്, അതായത് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴുള്ള വീഡിയോകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് അപ്സൈഡ് ഡൗൺ എന്നുള്ള രീതിയിൽ ഹാങ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി. പക്ഷെ അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മളൊരു പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് വീടിനകത്ത് കുറച്ച് സൺലൈറ്റ് കിട്ടത്തക്ക ഉള്ള ഏതെങ്കിലും ഏരിയയിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടറിലൊന്ന് സോക്ക് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ നമ്മൾ കുലുക്കുമല്ലോ, അപ്പോൾ ആ വെള്ളം പതുക്കെ അപ്പോൾ നമ്മൾ വാട്ടർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുലുക്കി കഴിയുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം പൊക്കോളും. എന്നിട്ട് വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ മോഡറേറ്റ് സൺലൈറ്റ് അത്യാവശ്യം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കണം കേട്ടോ അത് പ്ലേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ നോക്കിയൊരു കണ്ടോ, നമുക്ക് നമ്മുടെ ഓർക്കിഡ്സ് വാൻഡിയൊക്കെ വെക്കുന്ന പോലെ തന്നെ തടിയിൽ വെച്ച് കിട്ടാം. ഇത് ഇപ്പോൾ ഇത് ജസ്റ്റ് ഇതുപോലെ ഒരു ടോയിൻ വെച്ച് കട്ടി കെട്ടിയിട്ട് നമുക്ക് തൂക്കിയിടാവുന്നതാണ്. ഇതുപോലെയൊക്കെ ഇതേ രീതിയിൽ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. റെഡ് കളറിൻ്റെ വെറൈറ്റി നല്ല മെച്ചുവേർഡായി കഴിയുമ്പോൾ യെല്ലോ കളർ മെച്ചുവേർഡ് ആകുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും. പിന്നെ ഇതെല്ലാം ഈ രീതിയിലൊക്കെ ഇത് ഹാങ് ചെയ്യാൻ പറ്റുന്നതാണേ. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ കയ്യിലിപ്പം ഞാൻ സപ്ലൈ ചെയ്യുന്ന air plants ആണെങ്കിലും കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇതൊരു ടെറേറിയത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ജസ്റ്റ് വാട്ടറിൽ സോക്ക് ചെയ്യുക. എന്നിട്ട് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് പ്ലേസ് ചെയ്യുക. അപ്പം സൺലൈറ്റ് കിട്ടണം, ആവശ്യത്തിനുള്ള സൺലൈറ്റ് അവിടെ കിട്ടണം എന്നൊരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം വീക്ക്ലി ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തട്ടിക്കളയുമ്പോൾ അതിൽ വെള്ളം എക്സസ് വാട്ടർ ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതെ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ആഴ്ചയിലൊരു പ്രാവശ്യം നമ്മൾ എൻ പി കെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിനകത്തേക്ക് ഒരു ഒരു നുള്ള എൻ പി കെ ഇട്ട് കൊടുത്തിട്ട് അത് നമ്മളിങ്ങനെ ബോട്ടിൽ നമ്മൾ സാധാരണ നോർമലി എല്ലാ ഇതിനും എൻ പി കെ ഫോളിയർ വളമായിട്ട് അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ N P K just spray ചെയ്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. അപ്പോൾ അത് നല്ല ഗ്രോത്ത് ആയിരിക്കും. ഒരു ടു ടു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും ബേബി പ്ലാന്റ്സ് ഇഷ്ടം പോലെ അതിനകത്ത് പൊട്ടി പൊട്ടി ഉണ്ടാകാനായിട്ട് തുടങ്ങും. പ്ലാന്റ്സ് ഏകദേശം ഒരു മദർ പ്ലാന്റിൻ്റെ ഒരു വൺ ബൈ തേർഡൊക്കെ സൈസായി കഴിയുമ്പോഴേക്കും അതിനകത്ത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് വേറെയായിട്ട് നടാൻ പറ്റും കേട്ടോ. വേറെ അടുത്ത പ്ലാന്റ് ആക്കാൻ പറ്റും. അതും വീണ്ടും അതുപോലെ തന്നെ മെച്യൂർഡ് ആകുവേ. അപ്പോൾ അങ്ങനെയാണ്. കാരണം സോയിൽ ഒട്ടും തന്നെ ആവശ്യമില്ല എന്നുള്ളതിനാൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പലയിടത്തും പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എയർ പ്ലാന്റ്സിനെ പറ്റി. പക്ഷേ മറ്റുള്ളിടത്താണെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ air plants അവർ പണ്ട് മുതലേ അത് യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണേ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സോയിൽ ഒട്ടും തന്നെ ആവശ്യമില്ല, നമുക്ക് എവിടെ വേണം. പക്ഷേ സൺലൈറ്റ് അത്യാവശ്യമുള്ള സൺലൈറ്റ് കിട്ടണം. അതായത് ജനലിനരികിലോ അല്ലെങ്കിൽ സൺലൈറ്റ് നമ്മുടെ വീടിനകത്തേക്ക് കടന്നു വരുന്ന ഏരിയകളുണ്ടല്ലോ, ഫ്രണ്ടിലൊക്കെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയകളിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് ചെറിയ നൂലിലിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ കെയറിങ് ഒട്ടും തന്നെ, അപ്പോൾ ഹാങ് ചെയ്യുമ്പോൾ ശരിക്കും അപ്സൈഡ് ഡൗൺ ആയിട്ട് ഹാങ് ചെയ്യുകയാണെങ്കിൽ ഈ വാട്ടറിൻ്റെ ഒരു പ്രശ്നം അതിനകത്ത് വരുന്നതല്ല. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു അങ്ങനെ ഒരു പെട്ടെന്നൊന്നും നശിച്ചു പോകുന്നൊരു പ്ലാന്റും അല്ല കേട്ടോ air plants. നമ്മളൊരു തവണ ഒരു പ്ലാന്റ് ഒരു വെറൈറ്റി, ഇപ്പോൾ നമുക്ക് രണ്ട് വെറൈറ്റികൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ അതൊന്നും അല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഫോക്സ് ടെയിലൊക്കെ നല്ല നന്നായിട്ട് ബുഷിയായിട്ടിങ്ങനെ നിൽക്കും ഫോക്സ് ടെയിൽ എയർ പ്ലാന്റ്സൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഈ രണ്ടൊരു ഒരു പ്ലാന്റ് ഒരു പ്രാവശ്യം നമ്മൾ രണ്ട് പ്ലാന്റ് അതിനകത്ത് നിന്ന് പോലെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് അല്ലെങ്കിൽ ഒരു വെറൈറ്റി പ്ലാന്റ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്നെ ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഇങ്ങനെ നമുക്ക് ഒരു ലൈറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പിടിപ്പിച്ചിട്ടില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് air plants ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് പ്ലാന്റ്സ് വാട്ടറിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുക രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ. അതിന് ശേഷം ഇങ്ങനെ പതുക്കെ ഒന്ന് തട്ടിയിട്ട് വെള്ളം അതിനകത്ത് എക്സസ് വാട്ടറിൻ്റെ കളയുക. എവിടെയാണോ വല്ല പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണെങ്കിലോ അല്ലെങ്കിൽ തടിയിൽ ചുറ്റി വെച്ചിട്ടോ ഹാങ് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ രീതിയിൽ ഹാങ് ചെയ്യുക. വീക്ക്ലി ഒരു ട്വൈസ് എന്നുള്ള രീതിയിൽ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് കാലാവസ്ഥയെ, അതായത് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണോ കാലാവസ്ഥയെ ആസ് ആശ്രയിച്ചിട്ടാണ് കേട്ടോ, രണ്ട് പ്രാവശ്യമാണോ ഒരു പ്രാവശ്യമാണോ എന്ന് വെച്ചാൽ വാട്ടറിൻ്റെ ഒരു കുറവ് പോലെയൊക്കെ ഫീൽ ചെയ്യുമ്പോൾ. ഓക്കെ, അതിനുശേഷം വൺസ് ഇൻ എ അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ വീക്ക് എന്നുള്ള രീതിയിൽ, sorry to once in a week എന്നുള്ള രീതി മതി.
ഒരു വൺസ് ഇൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആ ഒരു രീതിയിൽ മതി കേട്ടോ. എൻ പി കെയുടെ കാര്യമാണ്, വാട്ടറിൻ്റെ കാര്യമാണ് വൺസ് ഇൻ അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ വീക്ക് എന്ന് പറഞ്ഞത്. എൻ പി കെ ആണെങ്കിൽ വൺസ് ഇൻ ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ എൻ പി കെ ഒന്ന്, അതായത് ഒരു ഒരു നുള്ള എൻ പി കെ എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിനകത്തേക്ക് കലക്കുക, ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഗ്രോത്ത് ഫാസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് മെച്ചുവേർഡായി ഫ്ലവേഴ്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ബേബി പ്ലാന്റ്സ് ഉണ്ടായി കഴിയുമ്പോൾ മദർ പ്ലാന്റിൻ്റെ ഒരു, ഞാനിപ്പോൾ ഇതിനകത്ത് തന്നെ മുന്നേ വീഡിയോ കാണിച്ചിരുന്നു, സെപ്പറേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടാണ് പുതിയ പ്ലാന്റ്സ് എടുക്കാതെ കണ്ടോ. അതിൽ മദർ പ്ലാന്റ് ആയിരുന്നത് പതുക്കെ പതുക്കെ കേടുവരാനും തുടങ്ങിയിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്യേണ്ട സമയത്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കണം, എന്നാൽ മാത്രമാണ് പുതിയ പുതിയ പ്ലാന്റ്സ് അതിനകത്ത് നിന്ന് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു മദർ പ്ലാന്റിൻ്റെ വൺ ബൈ തേർഡ് സൈസായി കഴിയുമ്പോൾ ഈ പറയുന്ന ബേബി പ്ലാന്റ്സ് അതിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് വേറെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് മാറ്റി സെറ്റ് ചെയ്യണം കേട്ടോ. സെറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു സെറ്റപ്പിൽ വെച്ച് കൊടുത്താൽ മതി. അവിടെ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടായിക്കോളും. അപ്പോൾ സെയിം caring തന്നെ ഇതിനും കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയുമൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന air plants വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Thanks for watching.